Pahalgam ഭീകരാക്രമണത്തിന്റെ വേദനയിലാണ് രാജ്യം. അതിനെതിരെയുള്ള സുരക്ഷാ നടപടികളൊക്കെ രാജ്യം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ അതിനിടെ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ചർച്ച എന്നത് ഈ ഭീകരാക്രമണങ്ങളെല്ലാം BJPയുടെ അല്ലെങ്കിൽ RSSന്റെ അറിവോടുകൂടിയാണ് നടക്കുന്നതെന്നാണ്. ഈ ഒരു തരത്തിലുള്ള ചർച്ച ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും മുംബൈ ഭീകരാക്രമണ സമയത്തും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. RSS BJPയുടെ ഒരു അജണ്ടയാണ് ഈ ഭീകരാക്രമണങ്ങളെല്ലാം. ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാരിനെതിരായിട്ടുള്ള എന്തെങ്കിലും വിവാദങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു എല്ലാം ചർച്ചകളെല്ലാം മാറിപ്പോവാനുള്ള ഒരു അജണ്ട സെറ്റിംഗ് ആണെന്നുള്ള ഒരു ചർച്ചാ രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
ഇതിപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ സ്ഥിരമായിട്ട് കേട്ടുവരുന്ന ഒരു ആടിനെ പട്ടിയാക്കൽ എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ ആടിനെ എങ്ങനെയാണ് പട്ടിയാക്കൽ എന്നുള്ളത് അതിന്റെ ഒരു കഥയുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചേക്കാം. അതായത് ഒരാളൊരു ആടിനെ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ശ്രമിക്കുകയും അപ്പോൾ ഓരോരുത്തരായിട്ട് ഇയാളോട് ഇത് ആടല്ല പട്ടിയാണ് എന്ന് പറയുകയും ഏറ്റവും അവസാനം ഇയാൾക്ക് തന്നെ തോന്നുകയും ഇതിനെ പട്ടിയാണോ എന്ന് തോന്നുകയും ചെയ്തിട്ട് അവസാനം ഈ ആടിനെ ഉപേക്ഷിക്കുകയും സ്വാഭാവികമായിട്ടും അത് വേണ്ടവർക്കത് കിട്ടുകയും ചെയ്യുന്നു. ഇതാണ് ആടിനെ പട്ടിയാക്കൽ എന്ന് പറയുന്നത്. പിന്നെ അതിനെ പേപ്പട്ടിയാക്കലും തല്ലിക്കൊല്ലലും ഒക്കെ മറ്റ് അത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഭീകരാക്രമണങ്ങൾ നടന്നതിന് ശേഷം ഇത് ചെയ്യുന്നത് ഭീകരരല്ല, അല്ലെങ്കിൽ ഈ ഭീകരതയ്ക്ക് മതമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രൊപ്പഗണ്ടകൾ എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. അതിപ്പോൾ 1999 കാർഗിൽ ആക്രമണമായാലും എന്തിന് 1948 കശ്മീരിലേക്ക് പാകിസ്ഥാൻ സൈന്യം ആക്രമിക്കാൻ വന്നത് ഒരിക്കലും സൈനികരുടെ വേഷത്തിലായിരുന്നില്ല. അത് അവിടെയുള്ള ലോക്കൽസിനെയും കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് സൈന്യവും അവരോടൊപ്പം ചേർന്ന് ലോക്കൽസായിട്ടാണ് വന്നത്. എന്തുകൊണ്ടെന്നാൽ കശ്മീരികൾ ഇന്ത്യയെ എതിർക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനുശേഷം നമുക്കറിയാം 99-ൽ കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് അത് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത് മലമുകളിലേക്ക് ഇവരെല്ലാവരും വന്നത് അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെ വേഷത്തിലായിരുന്നു. അതായത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്, പക്ഷേ ലോക്കൽ ആളുകളുടെ വേഷത്തിലായിരുന്നു വന്നത്. അപ്പോൾ ആരും സംശയിക്കില്ല. അപ്പോൾ എല്ലായിടത്തും ഈ ഒരു ആൾമാറാട്ടവും അതിനനുസരിച്ചുള്ള പ്രൊപ്പഗണ്ടകളും എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതിലൊരു ഏറ്റവും ഗുരുതരമായ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ സ്ഥിരമായിട്ടുള്ള, അതായത് കാലങ്ങളായിട്ടുള്ള അവരുടെ ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ അത് അവർ തിരഞ്ഞെടുത്ത ഒരു തന്ത്രമാണ് bleed India by thousand cuts. അതായത് ഇന്ത്യയെ മുറിക്കുക, പലയിടത്തായിട്ട് മുറിക്കുക. അതായത് ഒരു ഗറില്ല ആക്രമണം അല്ലെങ്കിൽ നേരിട്ടല്ലാതെ ഉള്ള ഒരു ആക്രമണമാണ് അവരുദ്ദേശിക്കുന്നത്. അത് ഭീകരാക്രമണങ്ങളുണ്ട്, ബോംബ് സ്ഫോടനങ്ങളുണ്ട്, ഇതെല്ലാം പാകിസ്ഥാൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു തന്ത്രമാണ്. അങ്ങനെ ആണ് ഈ ഇതുവരെയുള്ള ഇന്ത്യക്കെതിരെയുള്ള ഭീകരാക്രമണങ്ങൾ ISI നേരിട്ട് പങ്കെടുത്ത് ISI പിന്തുണച്ചുകൊണ്ടുള്ള ഭീകരാക്രമണങ്ങൾ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതൊരിക്കലും കാശ്മീരിൽ മാത്രമല്ല, ഖാലിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നമ്മുടെ നാട്ടിലുള്ള ചില മാധ്യമങ്ങൾ, ചില പ്രസിദ്ധീകരണങ്ങൾ, ചില സംഘടനകൾ, ചില നേതാക്കന്മാർ ഇവരൊക്കെ ഇതെല്ലാം ചെയ്യുന്നത് ഇത് പാകിസ്ഥാൻ ഇതൊന്നും അറിഞ്ഞില്ല, പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകളില്ല.
അസമിലൊരു MLA അടക്കം ഇപ്പോൾ
അതെ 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 അതായത് ഇത് സർക്കാരിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് നമുക്കത് പറയാം. ഇപ്പോൾ അഞ്ജലി വളരെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ആരെയും ആക്രമിക്കാത്ത ഒരു ശാന്ത സ്വഭാവക്കാരിയായ ഒരാളാണ് അഞ്ജലി. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒരു ആക്രമണം നടത്തി, അപ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അത് അഞ്ജലി ചെയ്തതല്ല, അത് മറ്റുള്ളവർ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് അത് ഓക്കെ ശരിയായിരിക്കാം, ഒരു രണ്ട് ചിന്ത വരാം. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കാലങ്ങളായിട്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനും അതിനനുസരിച്ചുള്ള ഭീകരവാദ സംഘടനകളും ഇവരാരും ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അപ്പോൾ ഈ നല്ല ഒരു ആളുകൾ, വളരെ മാന്യമായ ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ, അങ്ങനെ ആരെയും ഉപദ്രവിക്കുന്ന ഒരു രാഷ്ട്രമല്ല, ഇന്ന് വരെ അവിടെ ഭീകരവാദമേ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു സംഗതിയാണെങ്കിൽ ഈ പറയുന്നതിൽ കാര്യമുണ്ട്. നമുക്കവിടെ സംശയിക്കാം, അയ്യോ അവർ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, അവരിങ്ങനെ ചെയ്യത്തില്ലല്ലോ എന്ന് നമുക്ക് സംശയം. ഇതങ്ങനെയല്ല. ഇത് ലോകത്തിലുള്ള ഭീകരവാദത്തിൻ്റെ എല്ലാം തുടക്കം അല്ലെങ്കിൽ ടെറർ ഫാക്ടറി എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് ഇന്ത്യക്കെതിരെ കാലങ്ങളായി, ഇന്ത്യക്കെതിരെ 1948, 1965, 1971, 1999 4 യുദ്ധങ്ങൾ, അതിൽ മൂന്നെണ്ണം വലിയ യുദ്ധങ്ങളായിരുന്നു. 99-ലെ യുദ്ധം നിയന്ത്രിത യുദ്ധമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ നടത്തിയ ഒരു രാജ്യം ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല, ഇതെല്ലാം ഇവിടുത്തെ ആരോ ഭരണം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള നറേറ്റീവ് എത്രത്തോളം രാജ്യവിരുദ്ധമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ഇതിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ 99-ൽ ഞാൻ അതിനുശേഷം പല സാമൂഹ്യ മാധ്യമ ചർച്ചകളിലും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. 99-ൽ കാർഗിൽ മലനിരകളിൽ ആക്രമണം നടത്തിയത് ബീഹാറിൽ നിന്നുള്ള RSSകാരാണ് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊരു സിദ്ധാന്തമായിരുന്നു.
മുംബൈ ഭീകരാക്രമണത്തിനെ സംബന്ധിച്ചുകൊണ്ടല്ലോ.
അതെ, അതത് കഴിഞ്ഞ് അതെ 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 അപ്പോൾ അതായത് 99-ൽ പാകിസ്ഥാൻ്റെ പട്ടാളം നേരിട്ട് വന്ന് ആക്രമണം നടത്തിയത് ബീഹാറിൽ നിന്നുള്ള RSSകാരാണെന്ന് പറയുന്നത് എത്രത്തോളം ഒന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ അത് പറയാൻ പോലും ഒരു മടിയുമില്ലാത്ത ആളുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വായിച്ചിട്ടുള്ളതാണ്, ആ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞവർ വരെ ഇത് ഉണ്ട് ഇവിടെ. പക്ഷേ അത് കഴിഞ്ഞ് പാകിസ്ഥാൻ ഈ ആക്രമണത്തിൽ മരിച്ച അവരുടെ പട്ടാളക്കാരുടെ പേരുവിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പലർക്കും പാകിസ്ഥാന്റെ സൈനിക പരമോന്നത ബഹുമതി നിഷാനി ഹൈദർ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഇവിടെയുള്ള ആളുകൾ പറയുന്നത് അത് ബീഹാറിൽ നിന്നുള്ള അറസുകാരാണെന്നുള്ള പ്രൊപ്പഗണ്ട, CONSPIRACY, ഇത് ഇവർ നിരന്തരം ചെയ്യുന്നൊരു കാര്യമാണ്. തീർന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ബോംബ് സ്ഫോടനങ്ങളിൽ ഇന്ത്യ കുലുങ്ങുന്ന കുറേ വർഷങ്ങളുണ്ടായിരുന്നു 2004-ന് ശേഷം. അന്ന് 2008 ബട്ല എൻകൗണ്ടർ ഉണ്ട്. അതായത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മുജാഹിദീന്റെ 2 ഭീകരരെ പിടികൂടാനായിട്ട് ഡൽഹി ATS ചെന്നപ്പോൾ ബട്ല ഹൗസിൽ വെച്ചാണ്. അപ്പോൾ അവിടെ വെച്ച് മോഹൻ ചന്ദ് ശർമ്മ എന്ന ഇൻസ്പെക്ടർ കൊല്ലപ്പെടുന്നു. ഈ ഒരു എൻകൗണ്ടറിൽ 2 ഭീകരരും കൊല്ലപ്പെടുന്നു. അപ്പോൾ അതിനുശേഷം ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞു, അത് സംശയമുണ്ട്, അവിടെ നടന്നത് ഫേക്ക് എൻകൗണ്ടറാണ്. അതായത് നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ച ഒരു സംഭവത്തിലാണ്. അദ്ദേഹത്തിന് പിന്നീട് അശോകചക്ര കൊടുത്തു. നമ്മുടെ പീസ് കാലഘട്ടത്തിലെ, അതായത് സമാധാന കാലത്തിലെ ഏറ്റവും പരമോന്നത ബഹുമതിയായ അശോകചക്ര കൊടുക്കുകയും ചെയ്തു രാജ്യം. പക്ഷേ എന്നിട്ട് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണ്, ഇത് ചെയ്തത് ഇതൊരു ഫേക്ക് എൻകൗണ്ടറാണ്, അവർ വളരെ പാവങ്ങളായ നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികളാണ്, 2 വിദ്യാർത്ഥികളാണ്, അവരെ വെറുതെ പോയി വെടിവെച്ച് കൊല്ലുകയാണ്. കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അന്ന് പല കോൺഗ്രസ് നേതാക്കളും, ചിദംബരമായിരുന്നു തോന്നുന്നു അന്ന് ആഭ്യന്തരമന്ത്രി, അവരൊക്കെ ഇതിൻ്റെ കൂടെ ചേർന്ന് നിന്നില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഒരു പോലീസ് ഓഫീസർ കൊല്ലപ്പെട്ടപ്പോൾ അത് ചെയ്തത് കൂട്ടത്തിലുള്ള ആളുകളാണ്. എന്തിന്? ഈ പാവപ്പെട്ട നിരപരാധികളായ 2 മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതായത് ലക്ഷ്യം നോക്കണം, 2 പാവപ്പെട്ട മുസ്ലിങ്ങളെ കൊന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഭീകരവാദത്തിലേക്ക് പോകുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു എൻകൗണ്ടർ ഉണ്ടാക്കുകയും മോഹൻ ചന്ദ് ശർമ്മ എന്ന നമ്മുടെ ഒരു ഇൻസ്പെക്ടറെ നമ്മൾ തന്നെ കൊലപ്പെടുത്തി ഇന്റലിജൻസ് ബ്യൂറോ ചെയ്തു എന്നും ഈ കേരളത്തിൽ ഉൾപ്പെടെ പറഞ്ഞു പല മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട്. അന്നത്തെ മാധ്യമം പത്രം, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം, ഇന്ന് മീഡിയ വൺ നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം പത്രം നിരന്തരം ലേഖനങ്ങൾ എഴുതിയിരുന്നു. അതും ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം 2008 മുംബൈ ഭീകരാക്രമണം. അത് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനത് കാണുന്നത് ദൂരദർശനിലെ അന്ന് ലൈവൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മിക്കവാറും ചാനലുകളൊക്കെ അവിടെ പോയി നിൽക്കുകയും വെടിപൊട്ടുമ്പോൾ കമിഴ്ന്ന് വീഴുന്നതുമൊക്കെ അന്ന് അത്തരം മാധ്യമ റിപ്പോർട്ടിങ്ങിനെതിരെ വളരെ വിമർശനം ഉയർന്നിരുന്നു. അന്ന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളുമായിട്ട് ഹേമന്ത് കർക്കറെ, വിജയ് സലാസ്കർ, അശോക് കാംതെ എന്നീ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇടുന്നതും അവർ അങ്ങോട്ട് ഈ അറ്റാക്ക് നടക്കുന്നിടത്തേക്ക് പോകുന്നതുമായ വിഷ്വൽസും ഞാൻ കണ്ട ഓർമ്മ എനിക്കുണ്ട്, ഞാൻ കണ്ടിരുന്നു അത്. അപ്പം അന്ന് ഇതുപോലെ മുംബൈ ഭീകരാക്രമണം വളരെ, അതായത് 10 ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കുകയും അത് കടന്നു വന്ന വഴികൾ, അതാണ് ഈ അടുത്ത സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട തഹാവൂർ റാണ. തഹാവൂർ റാണയുടെ കൂട്ടാളിയും ഇപ്പോൾ അമേരിക്കയിൽ ജയിലിലുള്ളതുമായ ദാവൂദ് ഗിലാനി എന്ന ഡേവിഡ് ഹെഡ്ലി. ഡേവിഡ് ഹെഡ്ലി എന്ന് മാത്രമേ മിക്കവാറും പത്രങ്ങൾ പറയാറുള്ളൂ, കേരളത്തിലെ പത്രങ്ങൾ പ്രത്യേകിച്ചും. കാര്യം ദാവൂദ് ഗിലാനി എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് പോവുമല്ലോ. അപ്പോൾ ഡേവിഡ് ഹെഡ്ലി മുംബൈയിലെത്തിയിട്ട് ഈ ഭീകരാക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ചു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് എവിടെയൊക്കെയാണ് പട്രോളിംഗ് ഉള്ളത്, കോസ്റ്റ് ഗാർഡിൻ്റെ പട്രോളിംഗ് എവിടെയുണ്ട്, നാവികസേന എവിടെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് വളരെ ഇത് ഫ്രജൈലാണെന്ന് കണ്ടെത്തിയാണ് കടൽ വഴിയുള്ള ആക്രമണം സംഘടിപ്പിക്കുന്നത്. ആ ആക്രമണം പ്ലാൻ ചെയ്തത് യഥാർത്ഥത്തിൽ ISIയും ലഷ്കറും പ്ലാൻ ചെയ്തത് വളരെ ചെറിയൊരു ആക്രമണമായിരുന്നു. അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കും ഇന്ത്യയിലേക്കും വളരാനുള്ള ഒരു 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 അവസരമായി കണ്ട് അൽഖ്വയ്ദയാണ് ആ ആക്രമണം ഏറ്റെടുക്കുകയും അത് വളരെ വലിയ രീതിയിൽ പരിശീലനം കൊടുത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അതായത് ഇസ്ലാമിക ഭീകര സംഘടനയായ, ആഗോള ഭീകര സംഘടനയായ അൽഖ്വയ്ദയുടെ കൂടെ നേതൃത്വത്തിലുള്ള ലഷ്കർ നടത്തിയ ആക്രമണമായിരുന്നു അത്. പക്ഷേ അത് കഴിഞ്ഞ അതിൻ്റെ പ്ലാനിങ് ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ പ്ലാനിങ് നടക്കുന്നത് അതിലെ 10 ഭീകരർക്കും ഹിന്ദു പേരുകളായിരുന്നു.
ഒരു യൂണിവേഴ്സിറ്റിൻ്റെ ID കാർഡോടുകൂടി
അതെ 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 Arunodayam, ബാംഗ്ലൂരിലെ അരുണോദയം സർവകലാശാലയുടെ ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടെ ഈ 10 ഭീകരർക്കും, എനിക്ക് തോന്നുന്ന സമീർ ഭട്ടെന്നോ ഞാൻ ആ പേര് മറന്നു, ആയിരുന്നു നമ്മുടെ അജ്മൽ കസബിൻ്റെ പേര്. എല്ലാ ഭീകരർക്കും പേരുണ്ട്. സമീർ ചൗധരി എന്നായിരുന്നു തോന്നുന്നു. എല്ലാ ഭീകരർക്കും ഹിന്ദു പേര്, എല്ലാവരുടെ കയ്യിലും ഹിന്ദുക്കൾ കെട്ടുന്ന പോലെയുള്ള ചരടുകൾ. പ്ലാനിങ് നോക്കണം. അങ്ങനെ വന്ന് ആക്രമണം നടത്തുന്നു. അവർക്കറിയാം ഈ 10 പേരും കൊല്ലപ്പെടും. കാര്യം അതുമാതിരി അതെ ചാവേറുകളാണ്.
ചാവേറുകളാണല്ലോ.
ചാവേറുകളായിട്ട് വന്നിട്ട് കൊല്ലും അല്ല മരിക്കും. അവർക്ക് സ്വർഗമാണ് അവരുടെ ലക്ഷ്യം. അത് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് പരിശീലനം കൊടുത്താണ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് തുക്കാറാം ഓംബ്ലെ എന്ന ആ കോൺസ്റ്റബിൾ ഈ AK-47-യുമായി വന്ന ഈ അജ്മൽ കസബിനെ പിടികൂടിയും ഒരു കാരണവശാലും അയാളെ വിടില്ല, എത്ര വെടിയേറ്റിട്ടും അയാളെ വിടില്ലാതെ പൂണ്ടടക്കം പിടിച്ച് നിർത്തിയത് കൊണ്ട് മാത്രമാണ് നമുക്ക്, ഇല്ലെങ്കിൽ ഇയാളെ കിട്ടുകയും ഈ പാകിസ്ഥാൻ്റെ അല്ലെങ്കിൽ ISIയുടെ ഈ ടെറർ പ്ലോട്ട് മൊത്തം നമുക്ക് കിട്ടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ?
ഹിന്ദു ഭീകരത.
അതെ, ഹിന്ദു ഭീകരത. അത് മാത്രമല്ല, മലേഗാൺ ബ്ലാസ്റ്റ് അന്വേഷിച്ച ഹേമന്ത് കാർക്കറെ അതിൽ കൊല്ലപ്പെടുകയാണ്. അപ്പം അന്ന് ഇറങ്ങിയ പുസ്തകമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, കാർക്കറയെ കൊന്നതാര്. ആ പുസ്തകം ഇതുപോലെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്നവരെ ചിരിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു പുസ്തകമില്ല. അമ്മാതിരി ബ്ലണ്ടറുകളും, പക്ഷേ രാജ്യവിരുദ്ധതയാണ് എഴുതിയിരിക്കുന്നത്. അത് ചെയ്തത് ഇന്ന് നിരോധനത്തിലുള്ളൊരു സംഘടനയാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെയാണ് ഈ പുസ്തകം ഇറക്കിയത്, ഇവിടെ ഇറക്കിയത്. അപ്പോൾ കേരളത്തിൽ ഇറക്കിയത് പോപ്പുലർ ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ, അപ്പോൾ നമ്മൾക്ക് തോന്നും ഈ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ മാത്രമാണിത് പറയുന്നത്. അല്ല, അന്നും കോൺഗ്രസ് ഇത് പറഞ്ഞിരുന്നു. അന്ന് RSS ആണിത് ചെയ്തത് എന്നുള്ള പുസ്തകം പുറത്തിറക്കിയത് കോൺഗ്രസിൻ്റെ ദിഗ്വിജയ് സിംഗ് ആണ്. ഇന്ന് കോൺഗ്രസിൻ്റെ ചെറുകിട നേതാക്കന്മാർ അല്ലെങ്കിൽ ടെലിവിഷനിൽ ചർച്ചയ്ക്ക് വരുന്ന പല ആളുകൾ ഇതൊക്കെ പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ പിന്നിൽ RSS ആണ്. അപ്പം 2008 മുംബൈ ആക്രമണത്തിൻ്റെ അന്നത്തെ കോൺസ്പിറസി തിയറി എന്നൊക്കെ വെച്ചാൽ ചെറുതൊന്നുമല്ല, വളരെ വലിയ തിയറികളാണ്. ഇതാണ് ഈ ഒരു കോൺസ്പിറസി തിയറികൾ ഉണ്ടാക്കി ഇതൊന്നും ചെയ്യുന്നത് മതത്തിൻ്റെ പേരിലല്ല എന്നുള്ളതും മറ്റ് എന്തോ കുറേ പേർ കുറച്ച് പേരെ വിടുന്നു.
മുസ്ലിങ്ങൾ അരക്ഷിതരാണെന്നാണ്, അതുകൊണ്ടാണെന്നാണ് റോബർട്ട് വാദ്ര പറഞ്ഞത് ഇതിനിടെ.
അതെ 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 അത് അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അത് എത്രത്തോളം എൻ്റെ ഒരു തോന്നലാണ്. അതായത് നമ്മളൊരു ചെറിയ കുട്ടി, ആൾ കുറച്ച് പ്രശ്നക്കാരനാണ്, ആൾ കൈക്കിട്ട് എടുത്ത് നമ്മളെയൊക്കെ എറിയും, അല്ലെങ്കിൽ വഴിയിലിരിക്കുന്ന ഒരാളുടെ തലയടിച്ച് പൊട്ടിക്കും, പിന്നെ അപ്പൂപ്പൻ അങ്ങോട്ട് പോകുമ്പോൾ പുള്ളിയുടെ മുതുകത്ത് എന്തെങ്കിലും എടുത്ത് എറിയും, കസേര എടുത്ത് അടിക്കും, ഇങ്ങനെയുള്ളൊരു ഇത്തിരി പ്രശ്നമുള്ളൊരു കുട്ടി, അയാൾ ഭയങ്കര ടെററാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് ഈ കുട്ടി ഇത്തിരി പ്രശ്നമാണ്, അപ്പോൾ അയാളെ നമ്മളിങ്ങനെ വേദനിപ്പിക്കരുത്, പുള്ളിയെ ടെററാക്കാൻ നമ്മൾ സമ്മതിക്കരുത്, അപ്പോൾ പുള്ളി പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കണം. ഈ കുട്ടി ഇങ്ങനെ ഒരു കുട്ടിയെ വളർത്തിയാൽ എന്തായിരിക്കും സ്ഥിതി?
കൂടുതൽ അപകടം.
അപകടമാവും. അത് തന്നെയാണ് ഇസ്ലാമിക ഭീകരവാദത്തിനും സംഭവിക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ എന്തോ ഒരു പ്രത്യേക വിഭാഗമാണ്, അവർ എന്തെങ്കിലും ചെറിയൊരു വികാരം വ്രണപ്പെടുമ്പോഴത്തേന് അവരങ്ങ് ഭീകരവാദികളായി പോകുക എന്നുള്ള നറേറ്റീവ് എന്തുകൊണ്ടുണ്ടാവുന്നു? അത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മൾ അതുകൊണ്ട് അവരോടൊന്നും പറയരുത്, അവർ പറയുന്നതെല്ലാം കേൾക്കണം. അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വലിയ ഒരു മുസ്ലിം സമൂഹത്തെയല്ല, ഈ ഭീകരരായിട്ട് നിൽക്കുന്ന ആളുകൾ അവർ പെട്ടെന്നങ്ങ് വ്രണിതഹൃദയരാവുകയും വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം ഈ പറയുന്ന തീവ്രവാദ അല്ലെങ്കിൽ തീവ്രവാദികളെ പേടിച്ച് നിൽക്കണം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? അതുണ്ടാവില്ലല്ലോ. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്ത് അതിന് പ്രതിവിധി കണ്ടെത്തിയേ മതിയാവൂ. അല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? എല്ലാ കാലത്തും ഈ കുട്ടി പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ ഇയാൾ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഇയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല, അത് കഴിയുന്ന കാര്യമല്ല. ഇതാണ് പലപ്പോഴും ഈ വ്രണിത ഹൃദയരാക്കുന്നു എന്നുള്ള വാചകത്തിൻ്റെ അടിസ്ഥാനം. അതായത് നമ്മളിങ്ങനെ ചെറിയ കാര്യങ്ങളോയാലും അയാൾ പ്രശ്നമാകും, അതുകൊണ്ട് അവരെ ഇങ്ങനെ തലോടി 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 മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഭീകരവാദത്തിന് എതിരെ നമ്മൾ അതിനോട് കണ്ണടച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്?
പിറവിയുടെ ആ സമയം തൊട്ടേ രണ്ട് രാജ്യങ്ങളായതും പിന്നെ മതത്തിന്റെ പേരിലാണ് രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കപ്പെട്ടതെന്നുള്ളൊരു ആശയം.
ഒറ്റ വാക്കിൽ പറയാം, മതം, വേറൊന്നുമില്ല. ഈ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിൽ മതമാണ്. അവിടെ നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടായി? എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇവിടുന്ന് വേർപിരിഞ്ഞു?
എന്തുകൊണ്ടായിരിക്കണം? എന്തിനാണ് മറ്റൊരു രാജ്യം വേണമെന്ന് പറഞ്ഞത്? സിമ്പിളായിട്ട് മതത്തിൻ്റെ പേരിലാണ്.
തങ്ങൾക്ക് ഭൂരിപക്ഷമായിട്ടുള്ളൊരു രാജ്യമാണ്.
അതെ അതെ, മതത്തിൻ്റെ പേരിൽ വേറൊരു രാജ്യം വേണമെന്ന് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഉണ്ടായത്. മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യമുണ്ടായി അപ്പുറത്തുണ്ടായാൽ ആ മതത്തിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളത് സ്വാഭാവികമാണ്. അതിനകത്ത് നമ്മളവിടെ കണ്ണടച്ചിട്ടോ അവിടെ മതമല്ല കാരണം നമ്മളവിടെ വെള്ള പൂശിയിട്ടോ പഞ്ചാര പുരട്ടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇന്ത്യയും പാകിസ്ഥാനും എന്നുള്ള രണ്ട് രാജ്യങ്ങളുണ്ടായതിൻ്റെ പിന്നിൽ അടിസ്ഥാന കാരണം മതമാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള എല്ലാ ആക്രമണങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാന കാരണം മതമാണ്. വേറെ ഒന്നുമില്ല അതിനകത്ത്, വേറെ ഒന്നും നമുക്ക് പറയാനില്ല. ഒരുപാട് പേര് ചിലപ്പോൾ പറയുന്നുണ്ടാവും അങ്ങനെയല്ല ഇങ്ങനെയല്ല, അവിടെ ആയുധ കച്ചവടം അത് ഇത് ഒന്നുമല്ല, മതമാണ്. അത് 1947 മുമ്പുള്ള സംഭവങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടായി എന്നുള്ളത് നോക്കിയാൽ നമുക്ക് കാര്യം മനസ്സിലാവും. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ മഹാനായ ഭീംറാവു അംബേദ്കറിൻ്റെ പുസ്തകങ്ങൾ ഉൾപ്പെടെ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പാകിസ്ഥാൻ ഉണ്ടായ സമയത്ത് പൂർണ്ണമായും മതപരമായ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇവിടുന്ന് എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിൽ പോകണമെന്നും പാകിസ്ഥാനിലുള്ള എല്ലാ ഹിന്ദുക്കളും ഇന്ത്യയിൽ വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നടക്കുന്ന കാര്യമല്ല, പക്ഷേ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഓക്കെ, രണ്ട് രാജ്യങ്ങളുണ്ടായി. പിന്നെ ഈ രാജ്യങ്ങൾ ഒരേപോലെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ പാകിസ്ഥാൻ ഇന്നിവിടെ എത്തിയേനെ? എങ്ങും എത്തിയില്ലല്ലോ. ഇപ്പോൾ ഗോതമ്പ് വാങ്ങാനും അതിനും ഇതിനൊന്നും പൈസ ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെയും അടിസ്ഥാന കാരണം മതം തന്നെയാണ്. എല്ലാ കാലവും ഇന്ത്യ വിരുദ്ധത മുഖമുദ്രയാക്കിക്കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? അപ്പോൾ പഹൽഗാം അറ്റാക്കിന് പിന്നിൽ ഇപ്പോൾ അതിനകത്ത് നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് ആളുകളെ കൊന്നെന്ന്. അത് പറയുമ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്നോ അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നോ അതിന് പിന്നിൽ മതമില്ല എന്നോ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അങ്ങനെ BJP അത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുകയാണെന്നും ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നതെന്നുള്ളൊരു ചർച്ചകളും ഉയരുന്നുണ്ടല്ലോ അതേസമയം.
അതെ, അതിനോട് അപ്പം നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെയുണ്ടോ? അത് ഉണ്ടാക്കി പറയുകയല്ലല്ലോ. ഇങ്ങനൊരു സംഗതി അവിടെ ഉണ്ടെങ്കിൽ അത് ആളുകൾ പറയില്ലേ? ഇപ്പോൾ ഹിന്ദുക്കളാണെന്ന് നോക്കിയിട്ട് കൊല്ലുക, അല്ലെങ്കിൽ മുസ്ലിം അല്ലെന്ന് ഉറപ്പിച്ചതിന് ശേഷം കൊല്ലുക, അങ്ങനെ പറയുമ്പോൾ അത് മറ്റുള്ളവർ പറയില്ലേ? അവിടുത്തെ ദൃക്സാക്ഷികളല്ലേ ഇതൊക്കെ പറഞ്ഞത്, അനുഭവിച്ചവരല്ലേ പറയുന്നത്, അല്ലാതെ BJP പോയി പറഞ്ഞതല്ലല്ലോ.
രാജ്യം ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സമയമാണിത്.
അതെ,
അതിനിടെ ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകുമ്പോൾ അത് രാജ്യത്തെ എങ്ങനെയാണ് ബാധിക്കുക?
അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഇപ്പോൾ ഇന്നലെയോ മറ്റോ ആണെന്ന് തോന്നുന്നു, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ ചെയ്ത ഒരു ട്വീറ്റ് പാകിസ്ഥാൻ്റെ മുൻ മന്ത്രിയോ മറ്റോ റീട്വീറ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ വായിച്ചിരുന്നു. ഇത് നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. അതായത് മുംബൈ ആക്രമണം നടത്തിയത് മൊസാദ്, RSS, CIA അച്ചുതണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പല ആളുകളും പറഞ്ഞ പ്രചാരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ രാജ്യം എന്താണോ, ഏത് നിലപാടിലാണോ നിൽക്കുന്നത്, ആ നിലപാടിനെ മോശമാക്കുന്ന വിധത്തിൽ, അതിനെ ദുർബലമാക്കുന്ന വിധത്തിലാണ് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഇത്തരം പ്രസ്താവനകളെ കൊണ്ട് സാധിക്കുക. ദുർബലമാക്കും എന്നുള്ളതാണ് അവസാനം സംഭവിക്കുക. അതിനൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള കോൺസ്പിരസി തിയറികൾ പടച്ചുവിടുന്നവരുടെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ, അതും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയവാദത്തിൽ അധിഷ്ഠിതമായൊരു പ്രസ്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. കാര്യം ഓരോ സമയവും ഇപ്പോൾ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി 2016-ൽ. അന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനെ സംശയിക്കുന്ന ഒരു പ്രതീതി അന്ന് തെളിവ് ചോദിച്ചു.
തെളിവ് വരെ ചോദിച്ചെത്തി.
അതായത് നമ്മുടെ ഇന്ത്യൻ ആർമി പറയുന്നത് പോരാ, അത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിന് തെളിവ് എവിടെ? ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിൽ നമ്മൾ ചെയ്തത് പ്രഖ്യാപിച്ചത് സൈന്യമാണ്, നമ്മുടെ ഫോഴ്സാണ് പറഞ്ഞത്. അതിലും സംശയമാണ്. എവിടെ കുറേ പൈൻമരങ്ങളാണ് നഷ്ടപ്പെട്ടത്. അതായത് പാകിസ്ഥാൻ എന്തു പറഞ്ഞോ അത് തന്നെ പറയുന്ന, ഏറ്റുപറയുന്ന ഒരു സ്വഭാവം നമ്മുടെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ പല നേതാക്കളും ചെയ്തു.
ഈ സമയത്ത് കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ഏജൻസികളെയും സംശയിക്കല്ല, ഒപ്പം നിൽക്കേണ്ടതാണെന്ന തരത്തിൽ ശശി തരൂർ ഒരു പ്രസ്താവന ഇറക്കി.
അതെ
പക്ഷെ അതിനെതിരെ വരെ കോൺഗ്രസ് രംഗത്തിറങ്ങുകയാണ് ചെയ്തത്.
അതെ അതെ. അല്ല, ഇതിലിപ്പോൾ രാഷ്ട്രീയം കളിക്കാൻ നമുക്ക് എളുപ്പമാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്തിനാണ് ഈ രാഷ്ട്രീയം കളിക്കുന്നതെന്നൊരു ചിന്ത വേണം. ഇപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അധികാരം കിട്ടണ്ടേ? ഇന്ത്യയിൽ അധികാരം ഈ ദേശീയതയ്ക്കും രാഷ്ട്രത്തിൻ്റെ സൈനിക സംവിധാനങ്ങൾക്കും എതിരെ പ്രവർത്തിച്ച് എന്ന് ഇന്ത്യയിൽ അധികാരം നേടുമെന്നാണ്? അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ത്യക്കാർ അതിനെ ഒരിക്കലും അനുകൂലിക്കില്ല. അതിന് എന്തൊക്കെ സംഭവിച്ചാലും രാഷ്ട്രത്തിൻ്റെ ആ ഒരു അഖണ്ഡതയും ഐക്യവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ കൂടെ എന്നും ഇന്ത്യക്കാർ നിലനിന്നിട്ടുള്ളൂ, അല്ലാതെ മാറി നിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വലിയൊരു ഭരണത്തിലുണ്ടായിരുന്ന പല പാർട്ടികളും തകർന്ന് തരിപ്പണമാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ നിലപാടുകൾക്ക് ദൗർബല്യം ഉണ്ടാകുന്ന തരത്തിലായിരിക്കും നമ്മുടെ രാജ്യത്തു നിന്ന് തന്നെയുള്ള ഇത്തരം പ്രസ്താവനകൾ സഹായിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പാകിസ്ഥാനെ തന്നെയാണ് സഹായിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. പണ്ട് പാകിസ്ഥാനിൽ പോടാ എന്ന് പറഞ്ഞിരുന്നല്ലോ, ഇത്തരം ആളുകൾ പാകിസ്ഥാനിൽ പോവുക തന്നെയാണ് വേണ്ടത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം നമ്മുടെ സൈനികർ, എത്രത്തോളം സൈനികരുടെ വീരമൃത്യുവിലൂടെയാണ് നമ്മളിന്ന് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. കാര്യം ഇപ്പോൾ ഒരു ആക്രമണം നടന്നു, എത്ര ആക്രമണങ്ങൾ തടഞ്ഞിട്ടുണ്ടാവും? എത്ര ഇപ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് പറയുന്നു, പക്ഷേ എത്ര ആക്രമണങ്ങൾ തടഞ്ഞിട്ടായിരിക്കാം ഇങ്ങനെ ഒരാക്രമണമെങ്കിലും നടക്കുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട്. പക്ഷേ ഈ തടയുന്ന ആക്രമണങ്ങളെപ്പറ്റി നമ്മൾ അറിയുന്നില്ല. ആക്രമണങ്ങൾ നടക്കുമ്പോൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള നിലപാടുകളുള്ളവർ യഥാർത്ഥത്തിൽ ഇവിടുന്ന് പോവുകയാണ് വേണ്ടത്. അവർക്കിഷ്ടമുള്ള രാജ്യത്തേക്ക് അവർ പോകേണ്ടതാണ് എന്നുള്ളത് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.